എല്ലാവർക്കും സർ കഴിച്ചോ ഇല്ല ഞാൻ ഭക്ഷണത്തെക്കാളും എനിക്ക് സന്തോഷവും സ്നേഹവും ഈ കുട്ടികളുടെ ഓപ്പറേഷൻ കഴിഞ്ഞ കാര്യമാണ് കാര്യാണ് അതെന്നെ വയറെന്നറിഞ്ഞു എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ് അപ്പൊ മൂത്ത മകളുടെ ഭർത്താവാണ് ഡോക്ടർ ശംഷീർ അപ്പൊ അവൻ മൂത്ത് മകൻറെ സ്ഥാനമാണ് ഞങ്ങൾ പഠിച്ചിട്ടുള്ളത് ഞങ്ങളുടെ പ്രവാചകൻ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ കാലത്ത് പതിൽ വൈകുന്നേരം വരെ ഇരിക്കും എൻ്റെ പള്ളിയിൽ പള്ളി എന്ന് പറഞ്ഞാൽ മദീനയിലെ മസ്ജിദുൽ അംവി എന്ന് പറഞ്ഞ പള്ളിയിൽ പ്രാർത്ഥനക്കിരിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഒരു മനുഷ്യന് നന്മ ചെയ്യുന്നതാണ് എന്ന് അപ്പോ നമ്മളെപ്പോഴും നമ്മളെ കുറിച്ച് ചിന്തിക്കുന്നതോടൊപ്പം തന്നെ പാവപ്പെട്ടവരെയും അശ്വരെയും നിരാരംഭരെയും രോഗികളെയും ശ്രദ്ധിക്കണം അതല്ലെങ്കിൽ നമ്മൾ ഈ പഠിച്ചാലൊന്നും അർത്ഥമല്ല നമ്മൾക്ക് ഒരു വിരലി വനേ വരെയും എനിക്ക് ഒരു ആൾക്ക് നന്മ ചെയ്യാൻ സാധിക്കുന്നുവെങ്കിൽ ആ നന്മ ചെയ്യണം ഇത് ഇപ്പോ അമ്പത് കുട്ടികൾക്ക് ഓപ്പറേഷൻ ആണ് എനിക്ക് വേണ്ടി എൻ്റെ പേരിൽ ഞാൻ അമ്പത് വർഷം പൂർത്തിയാക്കുന്ന ഈ സന്ദർഭത്തിൽ ഇതിപ്പോ ഇന്നിപ്പോ നമ്മൾ സംസാരിക്കുമ്പോൾ അമ്പത് ഓപ്പറേഷനാണ് എൻ്റെ മകൻ ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി ചെയ്തത് ആ നന്മ ആ നന്മയാണ് എനിക്ക് സന്തോഷവും സംതൃപ്തിയും അതോടൊപ്പം അവരോടുള്ള നന്ദിയും ഞാൻ പ്രകാശിപ്പിക്കുക എൻ്റെ മകൻ എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും ചെയ്ത ഈ നന്മയ്ക്ക് എനിക്കും എൻ്റെ മക്കൾക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക അതേ എനിക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് ആവശ്യപ്പെടാനുള്ളൂ ഈ കുട്ടികൾ നല്ല നിലയിൽ വളർന്ന് വലുതായി നിങ്ങൾക്കും നമ്മുടെ സമൂഹത്തിനും നമ്മുടെ ഉപകാരപ്രദമായ ഇവർ അതുകൊണ്ടാണ് മോൻ ഇത്രയും തന്നെ താമസിച്ചു എന്തിനാലും സാറിന് ഒരുപാട് ഒരുപാട് ഒരുപാടും നാൾ ജീവിക്കാനുള്ള അനുഗ്രഹം ദൈവം പ്രധാനിക്കൊന്നും വിഷമിക്കുന്നു വേണ്ട അതൊക്കെ സമാധാനപരമായി പുറത്തു വരും ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ ആഹ് തീർച്ചയായിട്ടും ഇപ്പോ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞല്ല ഇനി പോയിട്ട് ഫുട്ബോള് നല്ല സ്ട്രോങ് ആയിട്ട് ഫുട്ബോള് വേറെ മെസ്സി ആയി മാറട്ടെ ഫുട്ബോള് നന്ദി ഉണ്ട് ഈ തിരുവല്ല തുക ഉണ്ടാക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു ഇതിന് വേണ്ടി ഈ സാറേ ഞങ്ങൾ ഒരിക്കലും ദൈവം കൂടെ ഉണ്ടാവും ദൈവത്തിനോട് നന്ദി ദൈവത്തിനോട് പ്രാർത്ഥന അത് രണ്ടും ആണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് അതുകൊണ്ടാണ് ഞങ്ങളുടെയും ഉയർച്ച തമിഴ്നാട് എവിടെയാണ് എങ്കാ എങ്ക തമിഴ് എങ്ങ തമിഴ്നാട്